മോശ എന്ന ദൈവമനുഷ്യന്റെ ജീവിതം മാറുന്നത് ഹോരേബ് എന്ന പർവ്വതത്തിൽ വെച്ചാണ്. മുൾപ്പടർപ്പിൽ നിന്ന് ജ്വലിക്കുന്ന തീക്കകത്തൂടെ ഇടപെട്ട ദൈവത്തിൽ നിന്ന്. എന്നാൽ ഇതേ ഹോരേബിൽ ഏറിയ നാളുകൾക്ക് ശേഷം ഏലിയാവ് എന്ന പ്രവാചകൻ വരുമ്പോൾ ദൈവം ഏലിയാവിനെയും പേർ ചൊല്ലി വിളിക്കുകയാണ്. പക്ഷെ ഏലിയാവിന്റെ അടുക്കൽ ചോദിച്ച ചോദ്യം എന്താണെന്നറിയാമോ? ഒന്ന് രാജാക്കന്മാർ പത്തൊൻപത് പതിമൂന്ന്, ഏലിയാവേ, ഇവിടെ നിനക്ക് എന്ത് കാര്യം എന്ന് ചോദിക്കുന്ന ഒരു ശബ്ദം അവൻ കേട്ടു. ഹോരേബ് ദൈവത്തിന്റെ പർവ്വതമാണ്, മോശയ്ക്ക് എൻകൗണ്ടർ കിട്ടിയ സ്ഥലമാണ്. പക്ഷെ ദൈവം ഏലിയാവിന്റെ അടുക്കൽ ചോദിക്കുക, ഏലിയാവ്, നീ ഹോരേബിൽ നിൽക്കുന്നു, നിനക്കിവിടെ എന്ത് കാര്യം? നിനക്കിവിടെ എന്തെങ്കിലും ശുശ്രൂഷയുണ്ടോ? നിന്നെക്കുറിച്ച് എനിക്കിവിടെ എന്തെങ്കിലും പദ്ധതിയുണ്ടോ? നിനക്കിവിടെ എന്തെങ്കിലും റോളുണ്ടോ? നിനക്ക് റോളില്ലാത്ത, നിനക്ക് ശുശ്രൂഷയില്ലാത്ത, നിന്നെക്കുറിച്ച് എനിക്ക് പ്രത്യേകിച്ചൊരു പർപ്പസുമില്ലാത്ത ഈ ഹോരേബിൽ നീ എന്തിനു നിൽക്കണം? നിനക്ക് പർപ്പസ് ഉള്ള ഇടത്ത് നിൽക്ക്. മോശ ഹോരേബിൽ നിന്നെന്ന് പറഞ്ഞ് നീ ഹോരേബിൽ നിൽക്കണ്ട. മോശയ്ക്ക് ഹോരേബിൽ എൻകൗണ്ടർ കിട്ടിയെന്ന് പറഞ്ഞ് നീ ഹോരേബിൽ വെയിറ്റ് ചെയ്യണ്ട. നിനക്ക് വിളി ലഭിച്ച, നിനക്ക് നിയോഗം ലഭിച്ച, നിന്നെക്കുറിച്ച് പദ്ധതി ലഭിച്ച ആ ഇടത്ത് നീ പാർക്ക്, ആ സ്ഥാനത്ത് നീ പാർക്ക്. മോർദെഖായി എസ്തറിന്റെ അടുക്കൽ പറഞ്ഞു, കുഞ്ഞെ, ഈ സ്ഥാനത്ത് നിന്നെ കൊണ്ടുവന്നത് ദൈവത്തിനൊരു പദ്ധതിയുള്ളത് കൊണ്ടാണ്. Live in the land with a purpose. ദൈവത്തിന് നിയോഗമുള്ള സ്ഥലങ്ങളിലും സ്ഥാനങ്ങളിലും നമ്മൾ ഇരിക്കണം. അല്ലാത്തത് എത്ര ഉന്നതമാണെങ്കിലും എത്ര മനോഹരമാണെങ്കിലും നിയോഗമില്ലെങ്കിൽ ബായ് പറയണം. അവിടെയാണ് ദൈവം നമ്മളിൽ മഹത്വീകരിക്കപ്പെടുന്നത്.